ചാൻസലർ പുറത്താക്കിയ വൈസ് ചാൻസലർമാർക്കെതിരെ തിങ്കളാഴ്ച വരെ തുടർ നടപടികൾ പാടില്ലെന്ന് ഹൈക്കോടതി. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല VC-മാരെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്താക്കിയത്. ഇവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്.
കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർമാരെ ചാൻസലർ കൂടിയായ ഗവർണർ പുറത്താക്കിയ സാഹചര്യത്തിൽ തിങ്കളാഴ്ച വരെ തുടർ നടപടികൾ പാടില്ലെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. പുറത്താക്കപ്പെട്ട VC-മാർ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്. വിശദമായി വാദം കേട്ട ശേഷം കോടതി തുടർ നടപടികൾ നിർദ്ദേശിക്കും. വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന നടപടിയിൽ ചാൻസലർക്കുള്ള നിയമപരമായ അധികാരം സുപ്രീം കോടതി വ്യക്തമാക്കിയതിനെ തുടർന്നാണ് രണ്ട് VC-മാരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്താക്കിയത്. UGC നിഷ്കർഷിച്ച യോഗ്യതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ VC-മാരെ പുറത്താക്കിയത്. കാലിക്കറ്റ് സർവകലാശാല VC doctor MK Jayaraj, സംസ്കൃത സർവകലാശാല VC MV Narayanan എന്നിവരെയാണ് ഗവർണർ പുറത്താക്കിയത്. നിയമനം റദ്ദാക്കിയാലും 10 ദിവസത്തിനകം കോടതിയെ സമീപിക്കാമെന്ന് നേരത്തെ തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് VC-മാരുടെ ഹർജി ഹൈക്കോടതി പരിഗണിച്ചത്. Amrita News, Kochi.